ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിലെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിന് താഴെ നിങ്ങൾ രേഖപ്പെടുത്തുക. ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ യുവതി യുവാക്കൾ, സ്ത്രീകൾ, പുരുഷന്മാർ എന്നിവർക്ക് ഒരുപാട് ജോലി ഒഴിവുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ എല്ലാ ജില്ലകളിലും നമുക്ക് ഒരുപാട് വേക്കൻസികളുണ്ട്. മിനിമം സാലറി എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം രൂപ മുതലാണ് സാലറി സ്റ്റാർട്ട് ചെയ്യുന്നത്. മുൻപരിചയം ഇല്ലാ ആളുകൾക്കും ഇല്ലാത്ത ആളുകൾക്കും സ്ത്രീകൾ, പുരുഷന്മാർ, യുവതി യുവാക്കൾക്കും നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ പേര്, സ്ഥലം, മുൻപരിചയമുള്ള ജോലി വാട്സപ്പ് ചെയ്യുക. ഇനി മുൻപരിചയം ഇല്ലെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം വാട്സപ്പ് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മളൊരു ലിങ്ക് അയച്ച് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നു അപ്പോൾ ഈ നമ്പറിലേക്ക് ഒരു മെസ്സേജ് ചെയ്താൽ അപ്പോൾ തന്നെ നമ്മൾ ലിങ്ക് അയച്ചു തരും. അങ്ങനെ നമ്മൾ ഗ്രൂപ്പിൽ കയറി നിങ്ങൾ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഒരുപാട് വേക്കൻസികൾ ഗ്രൂപ്പിൽ വരും. ആ ഓരോ വേക്കൻസി വരുമ്പോൾ അതിന്റെ കൂടെ കാണുന്ന നമ്പറിലേക്ക് മാത്രം നിങ്ങൾ വിളിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ വേക്കൻസിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കുകയുള്ളൂ. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാതെ ഒരു വേക്കൻസി പോലും നിങ്ങൾക്ക് അറിയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നമുക്ക് നിലവിലുള്ള വേക്കൻസികൾ എന്ന് പറഞ്ഞാൽ ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത് വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, kitchen cleaning staff, kitchen helper, security, driver. ഇതാണ് നമുക്ക് വീടുകളിലേക്കുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ മിനിമം ഒരു ഇരുപതിനായിരം രൂപ മുതൽ സാലറി ലഭിക്കുന്നൊരു ജോലിയാണ്. അതുപോലെ ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലിലേക്ക് സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. മിനിമം ഒരു ഇരുപത് ആൾ മുതൽ നൂറ്റമ്പത് ആളുകൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന ആളുകളെയാണ് ആവശ്യമുള്ളത്. മിനിമം സാലറി എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഭക്ഷണം പാചകം ചെയ്യാൻ അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ മാത്രം എന്ത് ചെയ്യണം, ഈ ജോലിക്ക് പോകേണ്ടതാണ്. ഇനി അതുപോലെ തന്നെ നമുക്ക് വരുന്ന അടുത്ത vacancy star hotel, house boat, resort, home stay എന്നീ മേഖലകളിലേക്ക് kitchen cleaning staff, kitchen helper, warden, manager, office staff, helper എന്നീ മേഖലകളിലേക്ക് സ്ത്രീകൾ, പുരുഷന്മാർ, യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. മിനിമം സാലറി എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപ മുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, experience twenty four into seven നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ തന്നെ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ തന്നെ നിങ്ങൾ ഗ്രൂപ്പിന്റെ ലിങ്ക് വരും. അപ്പോൾ തന്നെ ഗ്രൂപ്പിൽ കയറി നിങ്ങൾ ജോയിൻ ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ ഒരിക്കലും കാണരുത്. സ്കിപ്പ് ചെയ്ത് കണ്ടെങ്കിൽ ഫുള്ളായിട്ട് തന്നെ കാണുക.
നിങ്ങൾക്ക് നല്ല ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, നിങ്ങൾക്ക് ഈ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് നല്ലൊരു ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മുൻകൂട്ടി പണം കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ബസ്സിനോ ട്രെയിനോ കൊടുക്കാനുള്ളൊരു ക്യാഷ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലിക്ക് പോകാം. താമസം, ഭക്ഷണം എല്ലാം സൗജന്യമാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ സ്ക്രീനിൽ കണ്ട നമ്പറിലേക്ക് പേര്, സ്ഥലം, എക്സ്പീരിയൻസ് വാട്സപ്പ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. ജോലിയില്ലാതെ വിഷമിച്ചിരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നിങ്ങൾക്ക് അത്യാവശ്യം ജോലി വേണമെങ്കിൽ ഈ സ്ക്രീനിൽ കണ്ട നമ്പർ കേരള ഹോം നേഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ട് സേവ് ചെയ്ത് വെച്ചിരിക്കുക. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, ലിങ്ക് വരും, ഗ്രൂപ്പിൽ കയറി ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങളെ മറ്റുള്ള ആൾക്കാർ നിങ്ങളെ നമ്പറൊന്നും കാണാത്ത രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ചാനലിലെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ജോലി അത്യാവശ്യമുള്ളവരാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയക്കുക. അല്ലാത്ത ടൈമിൽ അധികം ബിസി ആയിരിക്കും, ഒരുപാട് കോൾസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. Okay, thank.